നിലമ്പൂരിൽ എം സ്വരാജിനു വേണ്ടി സോഷ്യൽ മീഡിയ ക്യാപ്സ്യൂളുകളുമായി മീടു കേസ് പ്രതി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ സോഷ്യൽ മീഡിയ പ്രചരണ ക്യാപ്സ്യൂളുകളുമായി രംഗത്തിറങ്ങിയത് മീടു കേസ് പ്രതി ശ്രീജിത്ത് ദിവാകരൻ. ഗുരുതരമായ മീടു ആരോപണം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ പോലീസ് കേസാക്കാതെ ഒതുക്കാൻ സഹായിച്ച സ്വരാജിനുള്ള പ്രത്യുപകാരമാണ് സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. കൊച്ചിയിലെ ഇടതു ബുദ്ധിജീവി സംഘത്തിന്റെ ഭാഗമായ ശ്രീജിത്ത് ദിവാകരനെ ബുദ്ധിജീവി നേതാവ് കൈവിട്ടില്ല. മുൻ നക്സൽ അജിതയുടെ മകൾ ഗാർഗിയാണ് ശ്രീജിത്തിൽ നിന്നും ബലാത്കാരത്തിനിരയായ വിവരം ഫേസ്ബുക്കിലൂടെ പരസ്യമാക്കിയത്. റേപ്പിസ്റ്റ് എന്നാണ് പോസ്റ്റിൽ ശ്രീജിത്തിനെ വിശേഷിപ്പിച്ചത്. സ്വരാജിന്റെ നിർദ്ദേശപ്രകാരം ഇടത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഗാർഗിയെ അപകീർത്തിപ്പെടുത്തിയും മനോരോഗിയായി ചിത്രീകരിച്ചും ശ്രീജിത്തിനെ വെള്ളപൂശി. ചില ഇടതുപക്ഷ ബുദ്ധിജീവി വനിതകളും ശ്രീജിത്തിന് സത്സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകി പിന്തുണ പ്രഖ്യാപിച്ചു. ഇടതു ക്യാമ്പിലെ പല റേപ്പിസ്റ്റുകളെയും പോലെ ശ്രീജിത്തും ആരോപണത്തിൽ നിന്നും തടിയൂരി. അർബൻ നക്സലുകൾ ഒന്നിച്ചു നിന്ന് നിയമ നടപടികളിൽ നിന്നും ഗാർഗിയെ പിന്തിരിപ്പിച്ചു. മാതൃഭൂമി ലേഖകനായിരുന്ന ശ്രീജിത്ത് ഇടക്കാലത്ത് സിനിമാ തിരക്കഥാകൃത്തായും പ്രവർത്തിച്ചു. അഴിമുഖം ബുക്സ് എഡിറ്ററാണിപ്പോൾ. ശ്രീജിത്ത് ദിവാകരനെതിരായ ഗാർഗിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീജിത്ത് ദിവാകരൻ എന്ന കൺസെന്റ് മാനിപ്പുലേറ്റർ റേപ്പിസ്റ്റിനെ കുറിച്ചാണ്. എന്റെ കോർപ്പറേറ്റ് ജോലിയും സിവിൽ എഞ്ചിനീയർ ജോലിയും രാജിവെച്ച് ഇതൊന്നുമല്ല എനിക്ക് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ്, എന്നാൽ സ്നേഹമുള്ളവരെയോ വീട്ടുകാരെയോ ഒന്നും കൺവിൻസ് ചെയ്യാൻ പറ്റാതെ എഴുത്തിലോ സിനിമയിലോ രാഷ്ട്രീയത്തിലോ അറിവില്ല എന്ന് മനസ്സിലാക്കി മൊത്തം ഒരു ഫെയിലറായി ഫീൽ ചെയ്യുന്ന കാലം, എന്റെ 20കൾ. എന്തു ചെയ്യും എന്നറിയാത്ത കാലത്താണ് ഈ ചങ്ങാതി കോഴിക്കോട്ടുണ്ടെന്നറിയുന്നതും അവിടെ എത്തിപ്പെടുന്നതും. പല ദിവസങ്ങളിൽ അവിടെ മദ്യപാനമുണ്ടാകും. ഞാൻ അവിടെ പോയിരുന്നത് പല കാര്യങ്ങളും കേൾക്കാനാണ്. ഫ്രോയിഡ്, ബർഗമാൻ ഒക്കെ അവിടുന്ന് കേട്ട പേരുകളാണ്. അങ്ങനെ അയാൾ അവിടുന്ന് സ്ഥലം മാറുന്നതായി അറിയുന്നു. ഒരു ദിവസം കാണാമെന്ന് തീരുമാനിക്കുന്നു. പോകുന്നതിന്റെ തലേന്നോ മറ്റോ ഒരുപാട് പേർ ഉണ്ടാകുമെന്നാണ് കരുതി അങ്ങനെയാണ് പോകുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം. എനിക്ക് പേടിയോ ലൈംഗിക ആകർഷണമോ തോന്നിയില്ല. പറഞ്ഞു പറഞ്ഞ് ഒന്നോ രണ്ടോ പെഗ് വോഡ്കയ്ക്ക് ശേഷം അയാൾ പറയുന്നു, ഞാൻ പോകുന്നതിന് മുൻപ് എനിക്കൊരു സമ്മാനം തരാനല്ലേ നീ വന്നതെന്ന്. എന്ത് സമ്മാനം എനിക്ക് മനസ്സിലായില്ല. വളരെ മൃദുലമായി അയാൾ ശരീരത്തിൽ തൊട്ടപ്പോഴോ അപ്പോ നീ ശരിക്കും ഇതിനല്ല അല്ലേ വന്നത് എന്ന് പറഞ്ഞ് ചുംബിച്ചപ്പോഴോ ആണ് അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. അടുത്ത നടപടി കോണ്ടമില്ലാതെ സെക്സ് ചെയ്യാൻ നിർബന്ധിക്കുക എന്നതായിരുന്നു. അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതിനു മുൻപും ഞാൻ മറ്റൊരു സ്ത്രീയുടെ കൂടെ ചെയ്തിട്ടുണ്ട്, IPill കഴിച്ചാൽ മതി, ആരതിയോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു. ആരതിയോട് സംസാരിച്ചപ്പോഴും അതുതന്നെയാണ് അവരും പറഞ്ഞത്. എന്തായാലും എനിക്ക് സെക്ഷൽ അബ്യൂസ് കിട്ടിയത് പോമോ സർക്കിളിൽ നിന്നല്ല, ഇവന്റെ ഒരു കൂട്ടുകാരനെ മുഖമടച്ചു കൊടുത്തിട്ടുണ്ട്. അയാൾ FBയിൽ വന്ന് സ്ത്രീകളുടെ കൂടെ പോസ്റ്റ് ഇടാത്തോണ്ട് ഇറവലന്റായി കരുതുന്നു. ഈ സംഭവത്തിന് ശേഷം അയാൾ കോഴിക്കോട് വിട്ടുപോയി. എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായി. പ്രേമമില്ലാത്ത ഒരാൾക്ക് എന്റെ ശരീരവുമായി ബന്ധപ്പെട്ടുണ്ടായ ആദ്യത്തെ അവസരമായിരുന്നു അത്. ഞാൻ മദ്യപിച്ചിരുന്നു എന്നതുകൊണ്ടും കൺസെന്റിനെ പറ്റി എനിക്കുണ്ടായിരുന്ന ധാരണ തെറ്റായിരുന്നതുകൊണ്ടും ഒക്കെ ഈ പറച്ചിൽ നീണ്ടു. പിന്നീട് ഞാൻ ചത്തുപോകുന്ന പോലത്തെ ട്രോമകൾ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടും തികച്ചും ഒറ്റപ്പെട്ട കാലത്തിലൂടെ കടന്നുപോയതുകൊണ്ടും ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുറിവായില്ല.
എന്നാൽ എനിക്ക് ഉറപ്പുള്ള ഒന്നുണ്ട്, ഈ കൺസെന്റ് മാനിപ്പുലേഷൻ പരിപാടിയുടെ ആദ്യത്തെയോ അവസാനത്തെയോ ഇര ഞാനല്ല. റോട്ടിൽ നിൽക്കുന്നവർക്ക് പോലും അഞ്ചോ പത്തോ കൊടുക്കേണ്ടി വരും. റാഡിക്കൽ ഫെമിനിസ്റ്റുകളെ ഫ്രീ ആയിട്ട് കിട്ടും എന്ന പുരോഗമന തമാശ ഓടുന്ന ഇടങ്ങളാണ്.